നോട്ടില്ലേ, പുതിയ നോട്ട് വേണ്ടി കളക്ഷൻ കൊടുക്കാൻ വെച്ചതാണ്.
ഇത്.
പണത്തിന് കാവലിരിക്കുന്ന ഏതെങ്കിലും സിദ്ധനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു പാവം പച്ചക്കറി കച്ചവടക്കാരനാണ്. ഒരു ദുശീലങ്ങളുമില്ല. വീടിന് പുറത്തിറങ്ങിയാൽ ഒരു ചായ പോലും കുടിക്കില്ല. പേര് ഷാജി. പാലക്കാട് പെരുമാട്ടി ആറ്റാഞ്ചേരി സ്വദേശി. ഇയാളുടെ പച്ചക്കറിക്കടയിൽ നിരോധിത ലഹരി വസ്തുവായ ഹാൻസ് വിൽക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മീനാക്ഷിപുരം പോലീസ് പരിശോധന നടത്തിയത്. എൻ്റെ പൊന്നോ, പരിശോധനയ്ക്കെത്തിയ പോലീസുകാർ ഞെട്ടി. ഹാൻസ് കണ്ടിട്ടല്ല, കടയിലെ കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിലാണ് പണം സൂക്ഷിച്ചിരിക്കുന്നത്. അതും ലക്ഷങ്ങൾ. ഒരു കള്ളൻ പോലും കടയിൽ കയറാൻ തോന്നിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഷാജിയുടെ ഭാഗ്യം. കടയിൽ നിന്നും ഇറങ്ങി ഷാജിയുടെ വീടിന്റെ പിറകിലെത്തിയപ്പോഴോ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനാണെന്ന് തോന്നും. പോലീസ് നടത്തിയ പരിശോധനയിൽ 58 ബൈക്ക്, 4 കാറ്, 5 ഓട്ടോറിക്ഷ, 28 മൊബൈൽ ഫോൺ, ഒരു ലാപ്ടോപ്പ്, 70 കവറിലായി സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ, 7,19,000 രൂപ. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയൊക്കെ ഉണ്ടെങ്കിലും കാവിമുണ്ട് മാത്രമേ ഷാജി ഉടുക്കൂ. നാട്ടിലെ അറിയപ്പെടുന്ന ബ്ലേഡുകാരനാണ്. ഒരിക്കൽ ഷാജിയുടെ മുന്നിൽപ്പെട്ടാൽ ജീവിതകാലം അവസാനിക്കുന്നത് വരെ പലിശ നൽകണം. 100 രൂപയ്ക്ക് 15 രൂപ വരെയാണ് ഷാജിയുടെ പലിശ. എന്തായാലും ഇന്ന് മുതൽ ഷാജി അറിയപ്പെടുന്നത് കുബേര ഷാജി എന്നാണ്. ഒരറിയിപ്പ്: ഷാജിയുടെ പച്ചക്കറി കട തൽക്കാലത്തേക്ക് അടച്ചിടുകയാണ്. കാരണം കുറച്ച് ദിവസത്തേക്ക് ചിറ്റൂരിലെ ജയിലിലാണ്.